ഹായ് ചങ്കളെ, ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു കിടിലം വാട്ടർഫാൾസാണ്. നമ്മളെ മലപ്പുറം ജില്ലയിൽ മുക്കം എന്ന സ്ഥലത്ത് നിന്നും 26 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന Thusharakiri water falls ആണ്. കോഴിക്കോട് ജില്ലയിലാണ് ഈ വാട്ടർഫാൾസ് അറിയപ്പെടുന്നത്. ഇതിൽ 10 വർഷം മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആകെ കാഴ്ചകളൊക്കെ മാറിയിട്ടുണ്ട്. ഇക്കോ ടൂറിസമാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് ടിക്കറ്റ്. 10 വർഷം മുന്നേ ഞങ്ങൾ ഇവിടേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഈ തൂക്കുപാലമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൂടാതെ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ കുളിക്കാനുള്ള സൗകര്യമുണ്ടായിരുന്നു. പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിച്ച് രണ്ടു അരുവികളായി സംഗമിച്ച് ചാലിപ്പുഴയായി മാറുന്നു. 3 വെള്ളച്ചാട്ടങ്ങളായിട്ടാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഈരാറ്റുമുക്ക് വെള്ളച്ചാട്ടവും രണ്ടാമത്തത് മഴവിൽ ചാട്ടവും പിന്നെ ഈ കാണുന്ന തേൻപാറ വെള്ളച്ചാട്ടവുമാണ്. ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം ഇതാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. 75 മീറ്റർ ഉയരത്തിൽ 246 അടി താഴേക്കാണ് വെള്ളച്ചാട്ടം താഴേക്ക് പതിക്കുന്നത്. മലയോര പ്രദേശമായതിനാൽ ഏത് സമയത്തും മലവെള്ളപ്പാച്ചിൽ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ സുരക്ഷാ കവചങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നിയമം ലംഘിച്ച് ആരെങ്കിലും വെള്ളച്ചാട്ടത്തിൽ അപകടത്തിൽപ്പെട്ടാൽ ടൂറിസം വകുപ്പിന് യാതൊരു ഉത്തരവാദിത്വമില്ല എന്ന് ബോർഡ് വെണ്ടക്ക അക്ഷരത്തിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവൻ നമുക്ക് വിലപ്പെട്ടതാണ് എന്നുള്ളൊരു ബോധത്തോടു കൂടി നിയമങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കിൻ്റെ ബട്ടൺ ഒന്നാണ് അമർത്തിക്കോളി. പറ്റുകയാണെങ്കിൽ ഒന്നാണ് ഷെയറും ചെയ്ത് തന്നാളി. വെറുതെ അല്ലല്ലോ, എരന്നിട്ടല്ലേ. എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, ഫോളോ ചെയ്ത് ഒപ്പം കൂട്ടിക്കോളൂ. വെറുതെ അല്ല, കിട്ടിയ ഒരു ലൈക്ക് പോയാൽ നമുക്ക് ഒരു ഹോർലിക്സ് ആയിക്കോട്ടെ. ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.